വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പാഞ്ഞാൾ ഗ്രാമീണ വായനശാല പ്രസിദ്ധീകരിച്ച അധ്യാപികയായ കമല പങ്കജാക്ഷന്റെ ടീനേജ് കഥകൾ എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്തു. പാഞ്ഞാൾ ഗ്രാമീണ വായനശാല പ്രസിദ്ധീകരിച്ച കമല പങ്കജാക്ഷൻ ടീച്ചറുടെ ടീനേജ് കഥകൾ എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്തു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഒട്ടേറെ രചനകൾ പരിചയമുള്ളവരാണ് നമ്മളെല്ലാം. ആ പരിചയപ്പെടലിൽ നാം കണ്ടിട്ടില്ലാത്തതും പരിചയപ്പെട്ടിട്ടില്ലാത്തതുമായ വ്യത്യ വ്യത്യസ്തമായ ഒരു രചനയിലൂടെയാണ് ടീച്ചർ സഞ്ചരിച്ചിട്ടുള്ളത്. വർത്തമാനകാലത്ത് എന്തിനെയാണോ പ്രസക്തമായി കാണേണ്ടത്, ആ പ്രസക്തമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ് ടീച്ചർ തൻ്റെ കൃതിയിലൂടെ ചെയ്യുന്നത്. ആദ്യമായി എഴുതിയ കൃതിയെ സംബന്ധിച്ച് അച്ഛനമ്മമാരെ അവരുടെ അനുഭവങ്ങൾ എന്നിവയെ സംബന്ധിച്ചാണ് ടീച്ചർ കഥയിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കാനും ബോധ്യപ്പെടുത്താനും പരിശ്രമിച്ചിട്ടുള്ളത്. നമ്മുടെ പുതിയ തലമുറയുടെ ഒരു പോരായ്മ എന്നത് പഴയ മുത്തശ്ശി കഥകൾ കേൾക്കാൻ, ഉപദേശങ്ങൾ കേൾക്കാൻ നമുക്കിന്ന് സമയവും സന്ദർഭവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ പുതിയ തലമുറയെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും കഥകളിലൂടെ പഴമയിലേക്ക് ക്ഷണിച്ച് പുതിയതിൻ്റെ ശരിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ടീച്ചർ നടത്തിയിട്ടുള്ളത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയായിരുന്നു.
മുന്നണി പോരാളിയായിക്കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് പാഞ്ഞാൾ ഗ്രാമീണ വായനശാല. ഏതർത്ഥത്തിലും ഗ്രന്ഥശാല ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളെ നൂറ് ശതമാനം പൂർത്തീകരിച്ചുകൊണ്ടും അതോടൊപ്പം മറ്റു സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിലെല്ലാം തന്നെ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് വളരെ സുസ്ഥിരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഗ്രാമീണ വായനശാലയുടെ ഈ മുന്നോട്ട് പോക്ക് വളരെയധികം പ്രശംസനീയമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട്, അതിനേക്കാൾ ഉപരി സാമൂഹികമായി ബന്ധപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പ്രതിഭകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് നമ്മുടെ നാട്ടിലെ യുവാക്കളുടെയും കുട്ടികളുടെയും അതോടൊപ്പം തന്നെ ചെറുപ്പത്തിൽ നമുക്ക് സാധിക്കാതെ പോയ, അതല്ലെങ്കിൽ നമ്മളെല്ലാം മറന്നുപോയ, നമ്മളുള്ളിൽ ഒതുക്കി വെച്ച പലതിനെയും കണ്ടെത്തിക്കൊണ്ട്.
Killimangalam government U P school പ്രധാന അധ്യാപകൻ എൻ എം ബർജ്ലാൽ മാസ്റ്റർ പുസ്തക പ്രകാശനം നടത്തി. കവി സുബൈർ തോപ്പിൽ പുസ്തകം ഏറ്റുവാങ്ങി. യൂണിറ്റ് പ്രസിഡന്റ് കവി ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ പുസ്തക പരിചയം നടത്തി. പാഞ്ഞാൾ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ്, വായനശാല president Vijayanand K, Parameswaran master, Janaki teacher, Kamala Pankajakshan teacher, Manoj,
നമ്മളുടെയൊക്കെ ജീവിത കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ നിരവധിയായ അനുഭവങ്ങളുണ്ടാകും. അത് പലരും ഇങ്ങനെ പറഞ്ഞ് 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 പഴകി പോകലാണ് സാധാരണ പതിവ്. അത് എവിടെയെങ്കിലും ഒന്ന് കുറിച്ചു വെച്ചുകൊണ്ട് ആ കുറിച്ചു വെച്ചവയെ പിന്നീട് വരുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി വായിക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കാൻ പലപ്പോഴും നമുക്കാർക്കും കഴിയാറില്ല. ഇപ്പൊ മലയാള സാഹിത്യത്തെ സംബന്ധിച്ച് നിരവധിയായ പുസ്തകങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഓരോ ദിവസവും ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു തലവും ഈ ടീച്ചർ എഴുതിയിട്ടുള്ള ഈ പുസ്തകത്തിന്റെ ഒരു തലവും തമ്മിൽ വ്യത്യാസമുണ്ടാവും. കാരണം ടീച്ചറുടെ ജീവിതത്തിന്റെ ഒരു തുടക്കകാലത്ത് തൻ്റെ ടീനേജ് പ്രായത്തിൽ കണ്ട, കേട്ട, അറിയാൻ ആഗ്രഹിച്ച അനുഭവങ്ങളെ കുറിച്ചാണ് ടീച്ചറുടെ ഈ കഥകൾ പറയുന്നത്. ടീച്ചറുടെ പഴയ പുസ്തകം അച്ഛൻ പറഞ്ഞ കഥകൾ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ നമുക്ക് കേട്ടറിവിൽ നിന്നും അതുപോലെ നമ്മൾ കണ്ടറിഞ്ഞ കാര്യങ്ങളിൽ നിന്നും നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളെ കുറിച്ച് എങ്ങനെ കഥയുടെ രൂപത്തിൽ എഴുതാം, എന്താണ് കഥ എന്ന് നമ്മളപ്പോൾ ആലോചിക്കും. കാതികന്റെ പണിപ്പുര എന്ന് പറയുന്ന പുസ്തകത്തിൽ എം ടി വാസുദേവൻ നായർ കഥയെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ ആ പുസ്തകം?
അച്ഛൻ പറഞ്ഞ കഥകൾ എന്ന പുസ്തകം ഞാൻ ഇതുപോലെ തന്നെ ടീച്ചർ എന്നെ എടുത്ത് തന്നു. ഞാൻ കിള്ളിമംഗലം വായനശാല, പാഞ്ഞാൾ വായനശാല എന്നിവിടേക്കെല്ലാം വിതരണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കൈകളിൽ ആ പുസ്തകങ്ങൾ എത്തിയിട്ടുണ്ട്. ടീച്ചറുടെ ശരിക്കും അനുഭവ കഥ അച്ഛൻ പറഞ്ഞ കഥകൾ ഞങ്ങൾ ഞാൻ മുഴുവനായിട്ട് വായിച്ചു. ആ പുസ്തകം വളരെ നല്ലൊരു രസമായിട്ടാണ് നമുക്ക് തോന്നിയത്. എന്തായാലും ടീച്ചർ വിശ്രമകാലത്തിലും റിട്ടയർമെന്റ് ചെയ്ത കാലഘട്ടത്തിൽ വെറുതെ ഇരിക്കാതെ തന്നെ പുസ്തകങ്ങൾ രചിക്കാനും, ഇത് മാത്രമല്ല അല്ല ടീച്ചറുടെ കഴിവ്. എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന ടീച്ചറാണ്. ടീച്ചർ ടൈലറാണ്, നല്ലൊരു ടൈലറാണ്. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് ആയിട്ട് അതുപോലെ വീട്ടിൽ ചെന്ന് നോക്കിയാൽ കാണാം ടീച്ചർ ചെയ്തിട്ടുള്ള കലാവിരുതുകൾ എന്തൊക്കെയാണെന്നുള്ളത്. വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ടീച്ചറുടെ ഈ പുസ്തക പ്രകാശനത്തോടൊപ്പം തന്നെ ഇനി കൂടുതൽ കൂടുതൽ പ്രകാശനം ചെയ്യാനും പുസ്തകങ്ങൾ എഴുതാനും കൂടുതൽ കൂടുതൽ കഴിവുകൾ തെളിയിക്കാനും സാധിക്കട്ടെ എന്നാണ്.
മഞ്ജുഷ തുടങ്ങിയവർ സംസാരിച്ചു. C C V news Panjal.